ഞങ്ങൾ തഞ്ചാവൂർ അമ്പലമൊക്കെ കണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു പേരയ്ക്കും കഴിച്ചിറങ്ങി. ഏകദേശം ഒരു 5:30 ആ സമയമാകുമ്പോൾ തന്നെ ഇറങ്ങി, 5:30 6 മണി. അപ്പോൾ നമ്മളെ ലോഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇനി കുംഭകോണത്തേക്കാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ എത്തിപ്പെട്ടത് ഒരു മുരുകൻ്റെ കോവിലാണ്. അതായത് Palani കഴിഞ്ഞിട്ട് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു മുരുകൻ കോവിലാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ എങ്ങനെ എത്തിപ്പെട്ടു, എങ്ങനെ പോകാമെന്നുള്ളതാണ് ഈ വീഡിയോ.
അണ്ണന്റെ പേര് സുരേഷ്. സുരേഷ്. കുംഭകോണം. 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 ഈ അണ്ണനാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നത്. ഇവിടുന്ന് പരിചയപ്പെട്ടെ. ഊബർ ഇതാണല്ലേ പാചകം ചെയ്യുന്നതാണ്. ഇവിടുന്ന് നമ്മളെ ഇവിടുന്ന് കേരളയിൽ പോയിട്ട് എറണാകുളത്ത് പോയിട്ട് ഇപ്പം വരുന്നതാണല്ലേ? അങ്ങ് പോയിട്ട് വരുന്നില്ല അണ്ണ? അങ്ങനെ എറണാകുളം അങ്ങനെ പോയിട്ട് പരിചയപ്പെട്ടിട്ട് നമ്മളിപ്പോ ഇവിടുന്ന് കുംഭകോണത്ത് ഒരു പ്ലാനും ഉണ്ടായില്ല. മൂപ്പറാണ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നത്. ഇപ്പൊ എന്റെ ചാനൽ എനിക്കൊരു സബ്സ്ക്രൈബറും കൂടി കിട്ടി. അപ്പൊ അങ്ങനെ ഒരു സബ്സ്ക്രൈബറും കൂടി എനിക്ക് കിട്ടി. എന്നാ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ്. Okay, thank you.
നമ്മൾ ബസ് ഇറങ്ങിയാലും കാണുന്ന ഒരു ചായപ്പീടിയാണ് കേട്ടോ ഇത്. ചെറിയൊരു ചായപ്പീടി. അതായത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ചായപ്പീടി കാണുമ്പോൾ തന്നെ അതിന് തന്നെ ഒരു പ്രത്യേകതയുണ്ടാകും. അവിടെ കുറേ വയസ്സായ ആൾക്കാരൊക്കെ രാവിലെ തന്നെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് മുരിഞ്ഞ വടയുണ്ടാക്കുന്നുണ്ട്.
Hi hello. അപ്പോൾ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങുന്നത്, അതായത് നമ്മൾ രാവിലെ തഞ്ചാവൂരിൽ നിന്ന് ഒരു 5:30 ആകുമ്പോൾ ഇറങ്ങി അവിടുന്ന് പഴയ സ്റ്റാൻഡിൽ തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരെ കുംഭകോണത്തേക്ക് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഒരു പ്ലാനോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു. പ്ലാൻ എന്ന് വെച്ചാൽ കുംഭകോണത്ത് സുരേഷ് അണ്ണ എവിടെയെല്ലാം നെറ്റിൽ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, നമ്മൾ ബസ്സിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മൾ രണ്ടാൾ ഇത് രണ്ട് സ്ഥലത്താണ് കണ്ടില്ലായിരുന്നു നിങ്ങൾ. അപ്പോൾ ആ ചേട്ടൻ നമുക്ക് എന്ത് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഒരുവിധം കാര്യങ്ങൾ അമ്പലത്തിൽ ഇങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുതരാം. നമ്മൾ വിചാരിച്ച് ഇപ്പോൾ എൻ്റെ കുംഭകോണത്തേക്ക് ടിക്കറ്റ് വെച്ച് നമ്മൾ പകുതിക്ക് നമ്മളിവിടെ ഇറങ്ങി. ഇവിടെ സ്വാമിമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണ്ടിട്ട്, അതായത് ഇവിടുന്ന് ഇനി 7 കിലോമീറ്റർ കുംഭകോണത്തേക്കുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയതാണ്. ടിക്കറ്റ് മുറിച്ചത് കുംഭകോണത്തേക്കാണ്. എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു മുരുകൻ കോവിലുണ്ട് പോലെ അടിപൊളിയാന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോയിന് പോകണം. ഓട്ടോയിന് പോകേണ്ട ദൂരമുണ്ട്. ഓട്ടോയിന് പോകണമെന്ന് വെച്ചാൽ ആ ബസ്സിന് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 30 റുപ്യ 40 റുപ്യ ആവത്തുള്ളൂ പറഞ്ഞു. പക്ഷേ ഇവർ 60 റുപ്യ പറയുന്നുണ്ട്. ആ വേറെ ഓട്ടോ നടക്കണ്ടില്ല. അപ്പോൾ നമ്മൾ ഓക്കെ രാവിലെയാണ്, ടൈം വേസ്റ്റ് ആകാനില്ല എന്നുള്ള 60 റുപ്യ കൊടുത്ത് നമ്മൾ ഓട്ടോയിൽ രണ്ടാളും കൂടി പോകുന്നതാണ്. അതാണ് കേട്ടോ ക്ഷേത്രം. നമ്മളിനി ഇങ്ങോട്ടേക്ക് പോകണം. നമ്മൾ രണ്ടാൾ ലഗേജ് എടുത്തിട്ടാണ് നടക്കുന്നത്. ബാഗുണ്ട് കയ്യിൽ. ഇനി ഇത് എടുത്തിട്ട് നമ്മളിവിടെ ക്ലോക്ക് റൂം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല, നോക്കണം. ക്ലോക്ക് റൂം ഉണ്ടാകുന്ന പറഞ്ഞത്. അവിടെ വെച്ചിട്ട് വേണം നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. മുരുകൻ കോവിലാണ്. അപ്പോൾ നമുക്ക് ലഗേജൊക്കെ ഒന്നും സ്ഥലം ഉണ്ടായില്ല. അപ്പോൾ ഈ അക്കേൻ്റെ അടുക്ക നമ്മൾ ലഗേജ് വെച്ച് ബാഗ് ഫോട്ടോ യൂട്യൂബ് ചുമ്മാ ചുമ്മാ കോമഡി താ.
നല്ലതാ പൈസ. അപ്പോൾ നമ്മളവിടെ നമ്മൾ ലഗേജ് വെച്ച്, ലഗേജ് റൂം ഇവിടെ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അവിടുന്ന് 6 വിളക്കിന് വേണ്ടി സുരേഷേട്ടൻ വിളക്കെല്ലാം മേടിച്ച് നടക്കുന്നുണ്ട്. 6 വിളക്കിന് 6 എല്ലായിടത്തും ഇന്ന് പറ്റി കേട്ടോ.
ഞാൻ രാവിലെ തന്നെ അതും പറ്റും.
6 വിളക്കിന് 30 റുപ്യാന്ന് പറഞ്ഞു. അപ്പോൾ ലഗേജ് വെക്കുമ്പോൾ 2 ഇത് മതി എന്ന് പറഞ്ഞാൽ 20 റുപ്യക്ക് മതി എന്ന് പറഞ്ഞാൽ 20 റുപ്യക്ക് 2 വിളക്കാണ് തന്നത്. 3 വിളക്ക് പോലും തന്നിട്ടില്ല. 6 എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം 30 എന്താ പറയുക 30 റുപ്യാന്ന് പറഞ്ഞത്. അവിടുന്നും പറ്റിച്ചു. പിന്നെ വേറെ രക്ഷയില്ല, നമുക്ക് ലഗേജ് വെക്കാൻ വേറെ സ്ഥലം കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഏതായാലും അത് വെച്ചിട്ട് കയറി. അപ്പോൾ നമ്മളിപ്പം ഇതിൻ്റെ മുകളിൽ കയറണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഇവിടെ മൊബൈലല്ല അവിടെ അല്ല, അപ്പോൾ മൊബൈൽ നമുക്കിവിടെ പുറത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അല്ല സുരേഷ് ചേട്ടൻ ഈ വിളക്കും പിടിച്ച് നടക്കുന്നുണ്ട്, എവിടെ കത്തിക്കണമെന്ന് പോലും അറിയില്ല.
പിന്നെ നമ്മൾ മൊബൈൽ ലോക്കറിൽ വെക്കുമ്പോൾ അവരിങ്ങനെ ഒരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പിൽ നമ്മളെ ഫോട്ടോയും നമ്മളെ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ടാവും. എല്ലാം കഴിഞ്ഞ് നമ്മൾ തൊഴുത് വന്നിട്ട് നമ്മൾ അവിടുത്തെ പഞ്ചാമൃതവും പിന്നെ ലഡുവും ഉണ്ടായിരുന്നു പ്രസാദം, അതും വാങ്ങിച്ച്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ആ മതിലിന് ചുറ്റുമുള്ള, അതായത് നമ്മളിപ്പം കയറിയ കോമ്പൗണ്ട് ഉണ്ടല്ലോ, ആ ഫോൺ വെക്കുന്ന അവിടം വരെ നമുക്ക് കയറാൻ പറ്റും. അത് അമ്പലത്തിൻ്റെ കോമ്പൗണ്ട് തന്നെയാണ്. അതിൻ്റെ മെയിൻ കോവിലിൻ്റെ പുറത്തുള്ള ഒരു ഈ വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അമ്പലം തന്നെയാണ്. ഞാൻ പറഞ്ഞത്, അതായത് Palani കഴിഞ്ഞിട്ടാകുമ്പോൾ തമിഴ്നാട്ടിലുള്ളവരെ എല്ലാവരും മുരുകനെ കാണാൻ പോകുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് ഈ സ്വാമിമല എന്ന് പറയുന്നത്. ഭയങ്കര പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്, കുംഭകോണത്തിന് അടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങളെന്തായാലും കുംഭകോണത്ത് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, തഞ്ചാവൂർ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡയറക്റ്റ് ബസ് കിട്ടും. ഒന്ന് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവുക. എന്തായാലും മുരുകനെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ മുരുകൻ Palani യിലൊക്കെ പോകാൻ പറ്റാത്തവർക്ക്, പെട്ടെന്ന് പോകാൻ പറ്റാത്തവർക്ക് തഞ്ചാവൂർ വരെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് തൊഴുതിട്ട് പോകാൻ പറ്റുന്നൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ ഇത്. നമ്മളവിടെ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ട് നമ്മൾ ബസ് കയറിയിട്ട് നടക്കുന്ന വഴികളാണ് കേട്ടോ ഇത്. ഇതൊരു ഗ്രാമപ്രദേശത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്ന വഴികളിൽ ഇതേപോലെ ഒരു പുഴയും ഉണ്ടായിരുന്നു. ചുറ്റുപാട് നല്ല പ്രകൃതി രമണീയമായ തന്നെ പറയായിരുന്നു. അതായത് ഗ്രാമത്തിൻ്റെ ഭംഗി ശരിക്കും നമുക്ക് കാണാൻ പറ്റും. പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകം എന്താ പറയുക, ആ സൂര്യ വെളിച്ചത്തിൽ നല്ല രസമുണ്ടായിരുന്നു.
എൻ്റെ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു 2-3 മിനിറ്റ് നടന്നാൽ മതി. ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രൈവറ്റ് ബസ് ഉണ്ടാവും കുംഭകോണത്തേക്ക് പോകേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോകേണ്ട ബസ്. ഇനി ഇവിടുന്ന് നേരെ കുംഭകോണത്തേക്കാണ് പോകുന്നത്.